ഹായ് ഫ്രണ്ട്സ്, അബീസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പളേ ഇതാ തോർത്തുണ്ടും ബക്കറ്റൊക്കെ ആയിട്ട് നമ്മൾ പാടത്ത് പോയി പത്തിരണ്ടായിരം മീനിനെ പിടിക്കാൻ പോവാണ്. നമ്മൾ പൊടി മീൻ, കുഞ്ഞു മീനിനെ പിടിച്ചിട്ട് നമ്മളെ കുളങ്ങളിൽ കൊടുന്നിടാൻ പോവാട്ടോ. കാരണം നമ്മുടെ കുളത്തിലൊന്നും ഇപ്പൊ നിലവിൽ മീനൊന്നുമില്ല. അപ്പൊ മീനുകളെ പിടിച്ച് നമ്മളെ കുളത്തിലിടാൻ പോവാണ്. അപ്പൊ നേരെ പോവാ.
ആ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ നൊസ്റ്റാൾജിക് മെത്തേഡ്, ഇതൊരു നൊസ്റ്റാൾജിക് ഫിഷിംഗ് കൂടി കേട്ടോ. ഇതിനാണ് നമ്മൾ പിടിക്കണത്. എന്നാ ഇത് പറഞ്ഞ മീന്റെ പരലിന്റെ ലാർവയാണ്. ഇതിനെ കൊണ്ടുപോയിട്ട് നമ്മുടെ കുളത്തിലിടാനാട്ടോ. നമ്മുടെ കുളത്തിൽ ഒരു മത്സ്യങ്ങളും ഇല്ലാതിരിക്കാണ്, കള മത്സ്യങ്ങളും ഒന്നുമില്ല. പക്ഷെ ഈ മീനുകൾക്ക് നല്ല ഫുഡും കിട്ടും എന്റെ കുളത്തില്. അപ്പൊ കുളത്തിൽ പോയി കഴിഞ്ഞാ ഇതൊക്കെ വളർന്ന് വലുതായി അടിപൊളിയാവും. നമ്മള് മൊത്തം ഒന്നും പിടിക്കണില്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. വളരെ കുറച്ച് മാത്രം ആണ് പിടിക്കണത്. ഓ എന്റെ മോനെ,
അയ്യോ, കൊറേ ഉണ്ട്.
വളരെ കെയർഫുൾ ആയിട്ടാണ് ഇതിനെ പിടിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പോട്ടെ, ബാക്കിയുള്ളതൊക്കെ പോട്ടെ.
കൊറേ ചരലൊക്കെ ആയി ഇതില്.
അപ്പൊ നമ്മളാ തോടിന്റെ അവിടെ മറ്റേ മീൻ കേറുന്നുണ്ടോ, നല്ല പരലോള് കേറുന്നുണ്ട്. ഈ ടൈമിൽ ഊത്തപിടുത്തം കർശനമായും നിരോധിക്കേണ്ട സാധനമാണ്, നിരോധിച്ചതാണ്, പിടിക്കാൻ പാടില്ല. നമ്മൾ ഈ പൊടിമീൻ പിടിക്കണത് നമ്മളെ കുളത്തിലിട്ട് വലുതാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ കുളം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ പോണ്ടാണ്, പാടത്തിന്റെ പക്കത്തുള്ള കുളം തന്നെയാണ്. കൊണ്ടിട്ട് വെച്ചാൽ മീൻ പാടത്തേക്ക് തന്നെയാണ് വരിക വലുതായി കഴിഞ്ഞാലും. സോ അതവിടെ ലക്ഷക്കണക്കിന് ലിറ്ററലി മീൻ നിൽക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന്. ഞാൻ കാണിച്ചു തരാം. വീഡിയോയിൽ എത്രത്തോളം കാണുന്ന അറിയില്ല. അവിടെ ലക്ഷക്കണക്കിനാണ് മീൻകുട്ടികൾ നിൽക്കുന്നത്. നമ്മൾ ഇവിടുന്ന് രണ്ട് കോരല് പോരും, ബാക്കി തോടിന്റെ എല്ലാ ഭാഗത്തും മീൻകുട്ടികൾ നിൽക്കുകയാണ്. അതൊക്കെ ഇവിടെ തന്നെ വലുതാവട്ടെ, നമുക്ക് വേണ്ട കുറച്ച് മാത്രമേ നമ്മൾ പിടിക്കുള്ളൂ. സൈഡിൽ കൂടെ ഒക്കെ പിരിപിരിയാനെ മീൻ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അതിനൊന്നും പിടിക്കണില്ലേ. കൊല്ലം ഊത്തപിടുത്തം നമ്മളെ വളരെ കുറവായിരുന്നു. അതാണ് അയ്യോ അവിടെയൊക്കെ കട്ടക്കാ നിക്കണേ. വല്ലാതെ കട്ടയുമ്പോ നമ്മൾ മാന്തണില്ല. ആ നോക്കേ, അയ്യോ നോക്കേ,
ഓ, ഇങ്ങോട്ട് കാണിക്ക്
ഇതൊന്നും ഹൊറോഡാണ്ടിയ ബ്രിട്ടാനിയ അല്ലല്ലോ. അല്ല, ബക്കറ്റ് എടുക്ക്, ബക്കറ്റ് എടുക്ക്, ബക്കറ്റ് എടുക്ക്.
കാണിക്ക് കാണിക്ക്. എന്നാ അതെവിടെ വെക്ക?
ഇത് മതി കേട്ടോ, നമുക്ക് പോവാം.
കൊറേ അതിലെന്നെ ഉണ്ട്.
അല്ല, ഇതിലുള്ളത് പോയിക്കോട്ടെ. ഒറ്റ കോരലും കൂടി നമ്മൾ പോവാണേ. അധികം ഇതൊക്കെ കൊണ്ടുപോയിട്ട് എടുക്കില്ലേ, ലാസ്റ്റ് കോരലാണേ.
ഉം. എത്രയടാ? മതി മതി മതി.
അപ്പൊ നമ്മളത് നിർത്താണ്. ഓ എന്റെ മോനെ, അയ്യോ
അതാ കൊറേ തോർത്തിലിരിക്കുന്നു.
കെയർഫുള്ളി ഇടണേ.
അതാ.
ബാക്കി കണ്ടെത്തിക്കന്നെ പോട്ടെ. ബാക്കിയുള്ള മീൻകുട്ടികൾ ഒന്നിനു പോകാതെ ഡാമേജ് വരുത്താ രീതിയിൽ കണ്ടത്തിൽ തന്നെ നമ്മൾ വിട്ടുന്നതാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇവരെ ഇതിക്ക് വിടുകയാണ്. കാരണം ഒന്നാമത്തെ കാര്യം, നമ്മുടെ കുളത്തിൽ പണ്ട് എല്ലാ കൊല്ലവും കുറുന്തലപ്പരലുണ്ടായിരുന്നു. ഇത് മെയിൻലി കുറുന്തലയും അതേപോലെ ഉരുളമ്പരലുമാണ്. ഈ രണ്ട് മീനും നമ്മുടെ കുളത്തിൽ നാച്ചുറൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു പാടത്തുനിന്ന് കയറി വന്നിട്ട്. അത് ഇതിൽ ഇതേപോലെ ബ്രീഡ് ചെയ്ത നിന്റെ കുട്ടിക്കാലത്തൊക്കെ നിന്ന് നിറച്ച് ഞാൻ കോരി പിടിച്ചതാണ് ഇങ്ങനത്തെ മീൻകുട്ടികളെ. അതിനുശേഷം പിന്നെ നമ്മളെ കുളത്തിൽ ഇങ്ങനത്തെ മീൻ ഉണ്ടായിട്ടില്ല. ഇപ്പൊ നമ്മുടെ കുളത്തിൽ നിലവിൽ ഒരു മീനും ഇല്ല. രണ്ട് കുറുന്തല ഞാൻ വലുതിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് അല്ല ചില കുഞ്ഞു കുഞ്ഞു മീൻ. ഇതിനെ ഭക്ഷിക്കാൻ മാത്രമുള്ള കളമത്സ്യങ്ങളൊന്നുമില്ല. ഇതിലെല്ലാ കൊല്ലവും നാച്ചുറലി നടന്നുകൊണ്ടിരുന്ന എന്നൊരു പ്രോസസ്സായിരുന്നു. അത് കൊല്ലം നടന്നില്ല. സോ നമ്മള് മീൻകുട്ടികളെ നമ്മളെ കുളത്തേക്ക് ഇതാ കൊടുന്ന് ഇറക്കി വിടുകയാണ്. ഏതാണ്ട് പത്ത് മൂവായിരത്തോളം മീൻകുട്ടികളുണ്ട്. അപ്പൊ അവരിതിൽ ഇറങ്ങി നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോഴേക്ക് ഇതിന്റെ റിസൾട്ട് അറിയാം കേട്ടോ, എത്ര പരലി കുളത്തിൽ ഇപ്രാവശ്യം ഉണ്ടാവുന്നു. അടിപൊളി. ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ കളമത്സ്യങ്ങളൊന്നും ഇതിലില്ല. അപ്പൊ നമ്മളെല്ലാരെയും കുളത്തേക്ക് സ്വതന്ത്രരായി മോചിപ്പിച്ചിട്ടുണ്ട്. എന്താ കുറച്ചേരൊക്കെ എല്ലാരും പൊന്തി നടക്കും. പിന്നെ എല്ലാരും ഓരോ വഴിക്ക് അങ്ങോട്ട് പോയിക്കോളും. നമ്മളെ കുളത്തിലങ്ങോട്ട് സെറ്റ് ആയിക്കോളും. നാച്ചുറലി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൊടുന്നിട്ടാണ്. ഇവരൊക്കെ അതിൽ കിടന്ന് വളരും. അവിടെ ഓവുണ്ട്, ഓവ് ഞാൻ തുറന്നിട്ടിട്ടില്ല. ഓവ് തുറന്നിട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും സർക്കുലേറ്റ് ആയിക്കോളും. ഇതിൽ കൊടുന്ന് വെച്ചിട്ട് മീനുകൾക്ക് ഒരു ദോഷം വരുന്നില്ല, ഇതിൽ ബ്രീഡാവും. അപ്പൊ ശരി ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോ ബൈ.